أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذنا من النبيين ميثاقهم ومنك ومن نوح وإبراهيم وموسى وعيسى ابن مريم وأخذنا منهم ميثاقا غليظا ليسأل الصادقين عن صدقهم وأعد للكافرين عذابا أليما. يا أيها الذين آمنوا اذكروا نعمة الله عليكم إذ جاءتكم جنود فأرسلنا عليهم ريحا فأرسلنا عليهم ريحا وجنودا لم تروها وكان الله بما تعملون بصيرا. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബ് അതിലെ ഏഴ് എട്ട് ഒമ്പത് ആയത്തുകളാണ് നമ്മളിന്ന് ഈ ഒരു അള്ളാഹുവിൻ്റെ ഭവനത്തിലിരുന്ന് പാരായണം ചെയ്തത്. വിശുദ്ധ ഖുർആൻ പഠനം എപ്പോഴും സത്യവിശ്വാസികൾക്ക് ഏറെ ആനന്ദവും അവരുടെ ഹൃദയങ്ങൾക്ക് സൗഭാഗ്യവുമാണ്. അള്ളാഹു മരണം വരെ അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തി തരട്ടെ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ആറാമത്തെ ആയത്ത് ഒറ്റ ആയത്ത് മാത്രം വിശദീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികളോട് അവരുടെ സ്വശരീരങ്ങളെക്കാൾ ഏറ്റവും അടുത്തു നിൽക്കുന്നവനാണെന്ന് പറഞ്ഞ ഒറ്റ ആയത്തെ കഴിഞ്ഞ ആഴ്ച നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, വിശദീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൽ എന്തുകൊണ്ട് നബി നമുക്കേറെ പ്രിയപ്പെട്ടവനായി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം അത് നബിക്ക് കിട്ടേണ്ട അവകാശമാണ്, നമ്മൾക്ക് നമ്മൾക്ക് നബിക്ക് കൊടുക്കാനുള്ള നമ്മുടെ കടമയും ബാധ്യതയുമാണ് എന്നെന്ത് ചെയ്തു നമ്മളവിടെ വിശദീകരിച്ചു. ഏറ്റവും നല്ല പ്രവാചക സ്നേഹികളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് അള്ളാഹ് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ആദരവ്, നബിക്ക് അള്ളാഹ് കൊടുത്ത ഒരു സ്ഥാനം, നബിക്ക് അള്ളാഹുവിൻ്റെ അരികിലുള്ള അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠത, അതാണ് ഇന്ന് ഓതിയ ആയത്തിലെ ആദ്യത്തെ രണ്ടായത്തിലുള്ളത്. വൈദ് അഖദ്ന മിനൻ നബിയീന മീസാഖഹും, അല്ലേ? അള്ളാഹു പറയുന്നു വൈദ് അഖദ്ന, തീർച്ചയായും നാം എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. നാം എടുത്തു എന്നർത്ഥമുണ്ട്, ഞാൻ സ്വീകരിച്ചു എന്നർത്ഥമുണ്ട്. അഖദ യഖുദു. വൈദ് അഖദ്ന, ആരിൽ നിന്ന്? മിനൻ നബിയീൻ, അമ്പിയാക്കളിൽ നിന്ന്, നബിമാരിൽ നിന്ന്. അപ്പം നബി എന്ന് അൻ നബിയു എന്ന ഒരു വേർഡിനെ അല്ലേ, അൻ നബിയു ഔലാ ബിൽ മുഅ്മിനീൻ എന്ന ആറാമത്തെ ആയത്ത് പറഞ്ഞുകൊടുത്ത് നമ്മൾ പറഞ്ഞു അൻ നബി എന്ന് പറഞ്ഞാൽ ആരാണ്?
നബ അറിയിച്ചു നൽകുന്നവൻ, വാർത്തകൾ അറിയിച്ചു നൽകുന്നവൻ, അറിവ് നൽകുന്നവൻ അല്ലെ, പ്രവചനം നബി അള്ളാഹുവിൽ നിന്നുള്ള ഖബറുകളെ എത്തിക്കുന്നവൻ, വൃത്താന്തത്തെ അറിയിക്കുന്നവൻ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ. അവിടെ നബിയെയായിരുന്നു പരാമർശം. ആ നബി എന്ന വാക്കിന്റെ ജമ അൻ നബിയൂൻ എന്നും വരാറുണ്ട്, അൽ അംബിയാ എന്നും എന്ത് ചെയ്തിട്ടുണ്ട്, ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അൻ നബിയൂൻ, അതായത് ജംഉ മുദക്കർ സാലിം എന്നാണ് അപ്പോൾ അതിന് പറയാ. അൻ നബിയൂൻ, ഇവിടെ മിനൻ നബിയീൻ അല്ലേ, മിനൻ നബിയീൻ, നബിമാരിൽ നിന്ന് നാം ഒരു കരാറ് വാങ്ങി എന്നറ എന്താ മീസാക്കഹും, അവരിലെ കരാർ. ഒരു മീസാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടമ്പടി എന്നൊക്കെ പറയും, വസീഖത്ത് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. അമ്പിയാക്കളിൽ നിന്ന് അള്ളാഹ് ചില നിബന്ധനകൾ, ചില ഉടമ്പടി അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്. അത് അവരെ കൊണ്ട് അള്ളാഹ് പറയിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. എന്താ പറയിപ്പിച്ചത്? അള്ളാഹു അല്ലാത്ത വേറെ ഇലാഹില്ല എന്ന റിസാലത്തിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ആ ദൗത്യം ആണ്. ഇവിടെ എന്താണ് ആ കരാർ എന്നുള്ളത് അള്ളാഹ് ഈ ആയത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ അള്ളാഹ് പറഞ്ഞു അവരുടെ കരാറിനെ നാം എന്ത് ചെയ്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്. വമിങ്ക, നബിമാരിൽ നിന്ന് പറഞ്ഞിട്ട് പ്രത്യേകം എടുത്ത് പറയും മിങ്ക, വമിങ്ക, നിന്നിൽ നിന്നും. ആരാ മിങ്ക? നീ ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാന്റെ സംസാരം. നിന്നിൽ നിന്നും, താങ്കളിൽ നിന്നും. വമിൻ നൂഹിൻ, നബിമാരെ പറഞ്ഞു. ആ നബിമാരിൽ തന്നെ അല്ലെ ഉലുൽ അസം, ഏറ്റവും നല്ല ശ്രേഷ്ഠരായ ചില അമ്പിയാക്കളെ സവിശേഷരാക്കി. ഓരോ നബിക്കും ഓരോ നബിയുടെ സവിശേഷതകളുണ്ട്, പ്രത്യേകതകളുണ്ട്. എന്നാൽ അള്ളാന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞു, അന സയ്യിദുൽ അംബിയ, നബിമാരുടെ നേതാവ് ഞാനാണ്. അന ഇമാമുഹും അന ഖതീബുഹും, ഞാൻ അവരുടെ ഇമാമാണ്, ഞാൻ അവർക്ക് ഖതീബാണ് അല്ലെ. ബൈത്തുൽ മുഖദ്ദസിൽ ഇസ്രാഇന്റെ രാത്രിയിൽ അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവരും കൊണ്ട് നമസ്കരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ഹദീസുകൾ വെച്ചിട്ട് റസൂൽ പറയാൻ ഞാൻ അമ്പിയാക്കളിൽ ആരാൻ, നേതാവാണ്. പക്ഷെ എന്നാലും തിൽക്കർ റുസുൽ ഫളൽനാ ബഅ്ദുഹും അലാ ബഅദ്, നമ്മൾ ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും അല്ലേ. ഒരു അമ്പിയാവിന് എന്ത് ചെയ്യില്ല, വേറെ കുറച്ച് കാണൂല. ഒരു നബിയെയും നമ്മൾ എന്ത് ചെയ്യില്ല, ചെറുതാണ് വലുതാണ് പറയില്ല. ഓരോരുത്തർക്കും ഓരോരുടേതായ ഫതിലുകളുണ്ട് എന്ന് സാരം. റബ്ബ് പറയാൻ, ഇവരെ നബിമാരിൽ നിന്ന് ഞാൻ മീസാക്കം ചെയ്തു വാങ്ങി. നബിമാരിൽ നിന്നെന്ന് പറഞ്ഞിട്ട് നബിനെ പ്രത്യേകം എടുത്തു പറഞ്ഞു, മിങ്ക. പിന്നെ ആരെടുത്ത് പറഞ്ഞു? ഒ മിൻ നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എടുത്ത് പറഞ്ഞു. വ ഇബ്രാഹിം വ മൂസ വ ഈസ ബിൻ മറിയം അല്ലേ, ഉലുൽ അസ്ം എന്ന് ആ അമ്പിയാക്കൾക്ക് എന്ത് ചെയ്യാറുണ്ട് പണ്ഡിതന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആലയും എന്ത് ചെയ്തിട്ടുണ്ട്, വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതായത് ദീനിന്റെ മാർഗത്തിൽ അങ്ങനെ നിലകൊണ്ട പ്രവാചകന്മാർ വേറില്ല. ഏറ്റവും കൂടുതൽ അള്ളാഹ് പരാമർശിച്ച ചരിത്രവും ആരുടേതാണ്? ഇവരുടെ ധീര, ഇവരുടെ യൗവനവും അല്ലെ, ഇവരുടെ എല്ലാ എന്താണ് വാർദ്ധക്യവും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹ് പരാമർശിച്ചിട്ടുണ്ട്. അലൈഹി മുസ്സലാം, അള്ളാഹുവിന്റെ സമാധാനം അവരുടെ മേലുണ്ടാവട്ടെ. മൂസ വ ഈസ ബിൻ മറിയം. വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീള, റബ്ബ് പറയുന്നു നാം അവരിൽ നിന്ന് വളരെ ഗലീളായ ഒരു മീസ. ഗലീൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ, ഖലീൽ എന്ന് പറഞ്ഞാൽ പരുക്കൻ എന്നൊക്കെ അർത്ഥമുണ്ട്. അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി റസൂൽ പറഞ്ഞു വലൗ കുന്ത ഫല്ലൻ ഖലീലൽ ഖൽബ്, നബിയെ അങ്ങങ്ങാനും കടുത്ത ഹൃദയമുള്ളവനും പരുഷ സ്വഭാവിയുമായിരുന്നെങ്കിൽ ആൾക്കാരെന്ത് ചെയ്യൂല, നബിൻ്റെ അടുത്തേക്ക് അടുക്കുമായിരുന്നു. പക്ഷെ നബി എത്ര നിർമ്മലമാണ്, നബി എത്ര സൗമ്യനാണ്. അവിടെ ഫല്ലൻ ഖലീൽ എന്ന വാക്ക് ഖുറാനിൽ ഉപയോഗിച്ചു. ഖുറാനിൽ പലയിടത്തും വന്നു ഖലീൽ. വേറൊരു സ്ഥലത്ത് ഖുറാനിൽ ഖലീൽ വന്ന എവിടെയാണ്? വിവാഹ കരാറുമായി ബന്ധപ്പെട്ടിട്ട് അല്ലേ? നമ്മൾ നമ്മുടെ ഭാര്യയുടെ പിതാവിൻ്റെ കയ്യും പിടിച്ച് പറഞ്ഞില്ലേ, നിങ്ങളെ മോളെ ഞാൻ സ്വീകരിച്ചു എന്ന്. അത് മീസാഖുൻ ഖലീൽ എന്നാണ്. അത്രക്കും ഭാരമേറിയ ഒരു കരാർ നമ്മുടെ ജീവിതത്തിൽ വേറെ വാങ്ങിയിട്ടില്ല. ചിലപ്പോൾ കോടിക്കണക്കിന് ബിസിനസ്സിൻ്റെ ബൗണ്ട് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടാവും. അതല്ല മീസാഖ്, ഏറ്റവും വലിയ മീസാഖുൽ ഖലീലായി അള്ളാഹ് പറഞ്ഞെന്താ? എൻ്റെ ഇണയെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കരാറാണ് എന്നാണ്. ഇവിടെ അമ്പിയാക്കളും എന്ത് ചെയ്തിട്ടുണ്ട്? വാങ്ങിയിട്ടുണ്ട് അള്ളാഹുവിൽ നിന്നാണ്. മീസാഖൻ ഖലീല, വളരെ പരുക്കൻ, ഭാരിച്ച അല്ലെങ്കിൽ വളരെ മഹത്തായ ഒരു കരാറിനെ നാം അവരിൽ നിന്ന് വാങ്ങി. ആ കരാർ എന്താന്ന് അള്ളാഹ് അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ ചില മുഫസ്സിറുകൾ അതിനെ വ്യാഖ്യാനിച്ചു. ആ കരാറ് എന്താണ്? ഈ റിസാ അള്ളാഹുവിൻ്റെ റിസാലത്തിനെ ലോകത്ത് മുഴുവൻ എത്തിച്ചു കൊടുക്കുക എന്ന കരാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ത്യശ്വാസം വരെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ആ റിസാലത്തിനെ പൂർത്തീകരിക്കാൻ പ്രയത്നിച്ചിട്ടുണ്ട്. അത് പൂർത്തീകരിച്ചിട്ടും ഉണ്ട്. ദീനിനെ പൂർത്തീകരിച്ചിട്ടാണ് നബി തങ്ങൾ മരണപ്പെട്ടത്. അപ്പൊ ഇവിടെ അവിടെ റബ്ബ് ഓർമ്മിപ്പിച്ചു അല്ലെ, അമ്പിയാക്കളെ സംബന്ധിച്ച് അവിടെ പറഞ്ഞു, എല്ലാ അമ്പിയാക്കളിലും നബിയെ സവിശേഷമാക്കിയിട്ട് എന്തെടുത്ത് പറഞ്ഞു, വ മിൻക എന്ന ഒരു വാക്ക്, നിന്നിൽ നിന്നും എന്ന് പറഞ്ഞപ്പോൾ നബിക്ക് കൊടുത്തൊരു ആദരവാണ്. കാരണം ഇതിന് മുന്നത്തെ ആയത്ത് നബിനെ സംബന്ധിച്ചായിരുന്നു. ഇനി ഇവിടെ പറയാണ് ലിയസ്അല സാദിഖീന അൻ സിദ്ഖിഹിം. എന്തിനാണ് റബ്ബ് അങ്ങനെ ഒരു കരാർ വാങ്ങിയത്? ലിയസ്അല സാദിഖീന അൻ സിദ്ഖിഹിം, സത്യസന്ധരോട് അവരുടെ സത്യസന്ധതയെപ്പറ്റി അവൻ ചോദിക്കാൻ വേണ്ടി. ആരാണ് അവൻ? അള്ളാഹ്. അത് നാളെ പരലോകത്ത് ചോദിക്കും ഓരോ നബിനോടും, നിങ്ങൾ എത്തിച്ചു കൊടുത്തോ? ആ ആയത്തിൽ സൂറത്ത് മാഇദയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. ഞാൻ അവരിലേക്ക് പറഞ്ഞേക്കപ്പെട്ട ഓരോരുത്തരോടും ചോദിക്കുക തന്നെ ചെയ്യും. എന്താ ചോദിക്കുക? നിങ്ങൾ എത്തിച്ചു കൊടുത്തോ, നിങ്ങൾ അറിയിച്ചു കൊടുത്തോ, എൻ്റെ ഉലൂഹിയത്തിനെ സംബന്ധിച്ച്, എൻ്റെ അധികാരത്തെ സംബന്ധിച്ച്, ഞാൻ എൻ്റെ ഇബാദത്തുകളെ സംബന്ധിച്ച് നിങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തോ? വലനസ്അലന്നൽ മുർസലീൻ, ഓരോ മുർസലിനോട് നാം എന്ത് ചെയ്യും? ചോദിക്കുക തന്നെ ചെയ്യും എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റബ്ബ് അതിനെടുത്ത് പറയണം, ഓരോ നബിമാരിൽ നിന്നും കരാറ് വാങ്ങി ആ കരാറ് ഞാൻ അവരെ കൊണ്ട് പറയിപ്പിക്കും നാളെ പരലോകത്ത്. റസൂലുള്ള ഈ ഇങ്ങനെ സൂറത്ത് ആലിമ്രാനിൽ ഒരു ആയത്ത് ഇങ്ങനെ ഓതിയപ്പോൾ നബി കരഞ്ഞു എന്ന് പറഞ്ഞു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പാരായണം ചെയ്ത് കൊടുക്കുമ്പോൾ വജിഅ്നാ ബിക അലാ ഹഉലാഇ ഷഹീദ, നബിയെ ഈ സമൂഹത്തിന് അങ്ങയെ ഒരു സാക്ഷിയായി ഞാൻ കൊണ്ടുവന്ന് നിർത്തും എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള എന്ത് ചെയ്തു? മതി, ഓതി നിർ. അപ്പൊ അന്നേരം ഇബ്നു മസ്ഊദ് ഞാൻ നബിയുടെ കണ്ണുകൾ നിറയുന്നതായി കണ്ടു എന്നാണ്. കാരണം ഇതിന് മുഴുവൻ സാക്ഷി മറ്റേ നമ്മളറിയില്ലേ ഈ ഹജ്ജത്തുൽ വദാ, ഹജ്ജത്തുൽ വദാന്റെ സമയത്ത് റസൂലുള്ള പറഞ്ഞു, ഞാൻ എത്തിച്ചു തന്നോ, അലാ ഖദ് ബല്ലഗ്ത്, ഞാൻ എത്തിച്ചു തന്നോ, ഇരിസ എന്താണ് സ്വർഗമെന്നും നരകമെന്നും അള്ളാഹു ആരാണെന്നും അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത് എന്താണെന്ന് എത്തിച്ചു തന്നോ എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബത്ത് മുഴുവൻ പറഞ്ഞു ബലാ, അതേ നബിയെ എത്തിച്ചു തന്നു. അപ്പോൾ കൈകൾ ആകാശത്തേക്ക് ഉയർത്തിയെന്ന ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു ഒട്ടകപ്പുറത്തിരുന്ന് നബി khuthuba പറഞ്ഞിട്ട് അതിൻ്റെ മുകളിലിരുന്ന് കൈ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് പറഞ്ഞു, അള്ളാഹു മഷ്ഹദ്, അള്ളാഹു മഷ്ഹദ്, റബ്ബേ നീ സാക്ഷിയാൻ അല്ലേ, അള്ളാഹു ഷഹീദും ബൈനി വബൈനക്കും എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആന്റെ എത്ര ആയത്തുകളിൽ ഈ സംഭവം റബ്ബ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്പിയാക്കൾ അവരുടെ ദൗത്യത്തെ നിർവഹിച്ചവരാണ്. ഇബ്രാഹിമുല്ലദി വഫ, ഇവിടെ പറഞ്ഞ ഇബ്രാഹിം ഇബ്രാഹിം നബി ഇബ്രാഹിമിന്റെ ദൗത്യം പൂർത്തീകരിച്ചവനാണ്, വഫ എന്നൊക്കെ പറഞ്ഞു. നൂഹ് നബിയുടെ ദൗത്യം അള്ളാഹ് എടുത്ത് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഇവരൊക്കെ സത്യസന്ധരുമാണ്. അവരുടെ കാര്യത്തിൽ ഇവരാരാൻ? സത്യസന്ധരല്ലേ. ലിയസ് അല സാദിഖീന അൻ സിദ്ഖിഹിം, ആ അമ്പിയാക്കളുടെ സത്യസന്ധതയെയാണ് റബ്ബോട് എടുത്തു പറഞ്ഞത്, അവരോട് അത് ചോദിക്കാൻ വേണ്ടി. അപ്പൊ അവരോട് ചോദിക്കുമ്പോൾ പൊതുവെ അതിനെ സ്വീകരിച്ച ആളുകൾക്ക് സമാധാനവും സന്തോഷമായിരിക്കും. ഇവർ കൊണ്ടുവന്നതിനെ തിരസ്കരിച്ചവർക്കോ അന്നേരം ആ ചോദ്യം അള്ളാന്റെ ചോദ്യം എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് എന്താണ് ഭയമാണ്. അതാണ് ആ ആയത്ത് പൂർത്തി, വഅഅദ്ദ ലിൽ കാഫിരീന അദാബൻ അലീമ, അന്ന് കാഫിറുകൾക്ക് വേണ്ടി വേദനാജനകമായ ശിക്ഷയെ അവൻ ഒരുക്കിയിട്ടുമുണ്ട്. അപ്പോൾ അത് പരലോകത്ത് അമ്പിയാക്കളോട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം. ഇനി ദുനിയാവിൽ എപ്പോഴാണ് ഇവരോട് റബ്ബ് മീസാക്ക് വാങ്ങിയത് എന്നുള്ളത് എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. എപ്പോഴാണ് എല്ലാ അമ്പിയാവിനെയും വിളിച്ച് വാങ്ങിയത് എന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ സൂറത്ത് ആലിമ്രാനിലൊക്കെ അള്ള അതിൽ എൺപത്തൊന്നാമത്തെ ആയത്തിലൊക്കെ അള്ള പറഞ്ഞു പോകുന്നുണ്ട്. എന്ത് ചെയ്തു, ഓരോ നബിമാരിൽ നിന്നും നാം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ കരാറ് വാങ്ങിയിട്ടുണ്ട്. ആ കരാറിൻ്റെ ഒരു സൂചന അവിടെ കൊടുത്തത് ഇതാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനകളും അള്ള വിരോധിച്ച കാര്യങ്ങളും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന സന്ദേശം നമുക്ക് കിട്ടിയതും അതല്ലേ, നമ്മളൊന്ന് ഓതിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹിൻ്റെ സന്ദേശം, ഇത് നബി എത്തിച്ചെന്നതാണ്. അപ്പൊ ഇത് നബിയുടെ സത്യസന്ധതയാണ്, സിദ്ഖാൻ. അതാണ് നമ്മളെ കയ്യിലിരിക്കുന്നത്, അതാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഈ സിദ്ഖിനെ സംബന്ധിച്ച് നാളെ അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് ചെയ്യും, ചോദ്യം അഭിമുഖില്ല. മാതാ ഉജിബ്തും, നിങ്ങൾ എന്ത് മറുപടി പറഞ്ഞു എന്ന് റസൂലുമാർ യൗമ യജ്മഉ അല്ലാഹു റുസുല ഫയഖൂലു മാദാ ഉജിബ്തും. ഈസാ നബിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഈസാ നബിയുടെ ജനത ഈസാ നബിയെ ഒരു ആരാധ്യനായി കണ്ടപ്പോൾ ഈസാ നബിനോട് ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞോ, നീയും നിന്റെ ഉമ്മയും പറഞ്ഞോ, എന്ത് എനിക്ക് പുറമെ ഒരു ആരാധ്യരായി നിങ്ങൾ നിലകൊള്ളാൻ? അപ്പം എന്താ ഈസാ നബി പറയാ, ഇല്ല റബ്ബേ ഞാനത് പറഞ്ഞു, ഇനി ഞാനത് പറയണമെങ്കിൽ റബ്ബേ അന്നക അൻത അല്ലാമുൽ ഗുയൂബ് അല്ലേ, എല്ലാ അദൃശ്യത്തെയും അറിയുന്നവൻ അല്ലാ അല്ലേ, നീയല്ലേ, ഞാനിതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ എന്ത് ചെയ്യും, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും കഴിയും. അപ്പം ഇതിൽ പറഞ്ഞ മൂസയാകട്ടെ ഈസയാകട്ടെ ഇബ്രാഹിം, നൂഹ്, muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ, ഇവർ മുഴുവൻ നാളെ റബ്ബിനോട് പറയുന്ന മറുപടിയും വേറെ സൂറത്തുകളിൽ എന്ത് ചെയ്തിട്ടല്ല പറഞ്ഞു പോയിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയ സാരാംശം മാത്രമാണ് ഈ ആയത്തിൽ എന്ത് ചെയ്തത് അള്ള പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് ഇനി അള്ള പറയാൻ പോകുന്ന ചില വിശ്വാസികൾക്ക് ആയത്ത് ഇങ്ങനെ ഓതുമ്പോൾ കണ്ണ് നിറയും, വിശ്വാസികളുടെ ഹൃദയങ്ങളിങ്ങനെ പെടയും. അതാണ് ഇനി അടുത്ത പോണ ആയത്ത്. കാരണം നബി ആരാണെന്നും നബിക്ക് അള്ള കൊടുത്ത ആദരവ് എന്താണെന്നും ഈ ഇസ്ലാമിനെ നബി എത്തിച്ചു തന്ന റിസാലത്തിനെ പറ്റിയും പറഞ്ഞിട്ട് അള്ള പറയാ യാ അയ്യുഹല്ലദീന ആമനു. അതിൽ നമ്മളൊക്കെ ഉണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ. മദീ മദനീയായ സൂറത്തുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. യാ അയ്യുഹല്ലദീന ആമനു എന്നുള്ള അഭിസംബോധനകൾ പലപ്പോഴും എന്തുണ്ടാവും, മദനീയയായ സൂറത്തുകളിലാണ്, ഹിജ്റക്ക് ശേഷം അവതരിച്ച സൂറത്തുകളിലാണ്. മക്കിയായ സൂറത്തുകളിലോ യാ അയ്യുഹന്നാസ് അല്ലേ, അല്ലയോ ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാണ്. പതിമൂന്ന് കൊല്ലം അല്ലയോ ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാണ് അള്ള എന്ത് ചെയ്തത്, ആയത്തുകൾ ഇറക്കിയത്. പക്ഷെ പിന്നീടുള്ള പത്ത് കൊല്ലങ്ങളിൽ മുഅ്മിനീങ്ങളെ പ്രത്യേകമാക്കിയിട്ട് അള്ള വിളിക്കാൻ, അല്ല അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പരലോകത്ത് വിശ്വസിക്കുന്ന, അവനിലേക്ക് പരമാവധി ഇബാദത്ത് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ. മുഅ്മിനീങ്ങളെ അയക്കുമ്പോൾ അമ്പിയാക്കളെയും അവരുടെ അനുചരന്മാരെയും മാത്രം ആലോചിച്ചാൽ പോരാ, നമ്മൾ നമ്മളെ ആലോചിക്കുക. നമ്മൾ അള്ള വിളിക്കാൻ, നമ്മൾ അള്ള വിളിക്കുക. എന്താ വിളിക്കണ അറിയാം? ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾ നിങ്ങളുടെ മേലുള്ള അള്ളാഹുവിൻ്റെ നിഅമത്തിനെ ഓർക്കുക. നമ്മൾ പലപ്പോഴും ഓർക്കില്ല. നമ്മൾ നഷ്ടം വരുമ്പോൾ നഷ്ടത്തെ പറ്റി ആലോചിക്കും, സങ്കടങ്ങളെ പറ്റി ആലോചിക്കും. പക്ഷെ ആ സമയത്ത് അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ അത് ഭയങ്കരമാണ്. റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, താഴെക്കടയിലുള്ള ആളുകളെ നോക്കി ജീവിക്കണം. പലസ്തീനിലെ കുട്ടികൾ കിട്ട തിന്നാൻ റൊട്ടിയില്ലാതെ ഒട്ടിയ വയറുമായിട്ട് നടക്കുമ്പോൾ സുഭിക്ഷമായി തിന്നുന്ന നിയമത്തിന് അള്ളാഹിനോട് ആലോചിക്കണം. അത് തിന്നു കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മുടെ നാവ് ശുക്രായിട്ട് എന്ത് ചെയ്യണം, പൊന്തണം. അത് മാത്രമല്ല, വേറില്ലേ ഉടുക്കാനില്ലാത്തവർ, കിടക്കാൻ പാർപ്പിടമില്ലാത്തവർ, ജോലിയില്ലാത്തവർ, ആരോഗ്യമില്ലാത്തവർ, ഏതെല്ലാം രീതിയിൽ ജീവിതത്തെ നമ്മളെക്കാളും വളരെ മോശപ്പെട്ട അവസ്ഥയിൽ കഴിഞ്ഞു പോകുന്നവരുണ്ട്. ആ അവസ്ഥയിൽ നമുക്ക് കിട്ടിയ നിയമത്തിനാലോചിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയും. അല്ല പറയണം, മുഅ്മിനീങ്ങളെ ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങളുടെ മേലുള്ള നിഅമത്തുകളെ നിങ്ങൾ ആലോചിക്കുക. കുട്ടികളില്ലാത്ത ആൾക്കാരുണ്ടാവും, അവരുടെ സങ്കടം വേറെ. അപ്പം മക്കളുള്ള ആളുകളെ ആലോചിക്കുക, എനിക്കത്ര കുട്ടികളല്ല തന്നു, എനിക്കത്ര മക്കളല്ല തന്നു. നമുക്ക് നമ്മളുടേതായി കാണാൻ പലതുമുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞത്. ചില ആളുകൾക്കില്ലാത്ത പലതും അള്ള നമുക്ക് തന്നിട്ടുണ്ട്. അത് നമുക്ക് അങ്ങനെ നിയമത്തിന് ഓർക്കാനാണ്. എന്നിട്ട് ഇവിടെ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചപ്പോൾ അള്ള അവരോടൊരു നിയമത്തിന് ഓർമ്മിപ്പിച്ചു. കാരണം ഇത് ഓതുന്ന, ഇത് പാരായണം ചെയ്യുന്ന നബിയുടെ കൂടെയുള്ള സ്വഹാബത്തിന് അള്ളാന്റെ റസൂ അള്ളാഹ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുക. ഇത് ജാഅത്തുക്കും ജുനൂദുൻ, നിങ്ങളിലേക്ക് ഒരു സൈന്യങ്ങൾ പാഞ്ഞെടുത്തു. ജാഅത്തുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് കടന്നു വന്നു. ജുന്ദുൻ ജംആണ് ജുനൂദ്, പട്ടാളങ്ങൾ, സൈന്യങ്ങൾ, ബറ്റാലിയൻസ് എന്നർത്ഥം പറയും. ഏതാ സൈന്യങ്ങൾ?
മക്കയിലെ മദീനയിലേക്ക് കടന്നു വന്ന ഒരു കൂട്ട സൈന്യത്തെ, നമ്മൾ ഈ സൂറത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു അൽ അഹ്സാബ്, സഖ്യകക്ഷികളാണ് അല്ലേ? കുറേ ടീം ടീമായിട്ട് ഓരോ സഖ്യം സഖ്യമായിട്ട് എന്ത് ചെയ്തു, മദീനയിലേക്ക് വന്ന് നബിയെയും നബിയുടെ സ്വഹാബത്തിനെയും തുരത്താൻ വേണ്ടി ശ്രമിച്ച മക്കയിലെ മുശ്രിക്കീങ്ങൾ, മദീനയിലെ ബനൂ ഖുറൈള പോലുള്ള മറ്റു യഹൂദി ഗോത്രങ്ങൾ, ഇവരെല്ലാവരും കൂടി തമ്മിൽ കരാറുണ്ടാക്കാൻ, നബിനെ ആക്രമിക്കാനും മുസ്ലിമീങ്ങളെ തകർക്കാനും. ഇത് മറ്റേ ഖന്ദഖ് യുദ്ധം അല്ലേ, അഹ്സാബ് യുദ്ധമെന്നും അതിന് പേര് വന്നു. അഹ്സാബ് യുദ്ധം എന്ന് പറഞ്ഞാൽ ഇവർ കൂട്ടുകക്ഷികളായിട്ടാണ് വന്നത്. മുശ്രിക്കീങ്ങളും ഉണ്ട് കൂടെ, പിന്നെ ആരുണ്ട്, ജൂതന്മാരുടെ കുറച്ച് ടീമുണ്ട്. മുശ്രിക്കീങ്ങൾ തന്നെ പല വിഭാഗങ്ങളായിരുന്നു എന്നാണ്, അവർ പല വിഭാഗങ്ങളുണ്ട്. അവരെല്ലാവരും കൂടി ഒരുമിച്ചു, എല്ലാവരും കൂടി കരാർ എഴുതി തീരുമാനിക്കാൻ മദീനയിൽ വന്ന് എന്ത് ചെയ്യണം, നബിയെ തുരത്തണം. കാരണം ഈ മദീനയിലൊരു വലിയ സാമ്രാജ്യം കടന്നു വന്നാൽ മക്കൾക്കതെന്താണ്, ഭീഷണിയാണ്, മക്കൾക്കാർക്കത് ഭീഷണിയാണ്. മാത്രമല്ല ഉഹദ് യുദ്ധം കഴിഞ്ഞു. ഉഹദ് യുദ്ധം കഴിഞ്ഞ് പിറ്റേ വർഷമാണ് ഖന്ദഖ് നടന്നത്. ഉഹദ് ഏകദേശം ഹിജറ നാലാം വർഷത്തിൽ, ഖന്ദഖ് നടക്കുന്നത് ഹിജറ അഞ്ചാം വർഷത്തിലാണെന്നാണ് ചരിത്രകാരന്മാർ പറഞ്ഞത്. അഞ്ചാം വർഷത്തിൽ ഹിജറ അഞ്ച്. ചില ചരിത്രകാരൻ പറഞ്ഞത് ഹിജറ നാലിലാണെന്ന്. പക്ഷേ ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ഹിജറ അഞ്ചിലാണ്. അതായത് നബിയുടെ ഹിജറ കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷമാണ് ഖന്ദഖ് യുദ്ധം. അതും അതിശൈത്യത്തിൽ, ഒരു തണുപ്പുള്ള നാളുകളിൽ, തണുപ്പുള്ള നാളുകളിൽ എന്താണ്. അപ്പൊ അത് ഇവിടെ ഓർക്കണല്ല, ഇനിയിപ്പോൾ ആ സംഭവം നമുക്ക് എടുത്ത് പറയാം. ഇത് ജാഅത്തുക്കും ജുനൂദുൻ, നിങ്ങളിലേക്ക് സൈന്യങ്ങൾ കടന്നു വന്നു, നബിയുടെ നബിയുടെ സഹാബത്തിന്റെ അരികിലേക്കും. ഫഅർസൽനാ അലൈഹിം റീഹ, അപ്പോൾ നാം അവരുടെ മേൽ കാറ്റിനെ പറഞ്ഞയച്ചു അല്ലേ. അർസൽന എന്ന വാക്ക് പലപ്പോഴും റുസുൽ എന്നുള്ളത് കാറ്റുകൾക്ക് അല്ലാഹു ഉപയോഗിച്ചു. വൽ മുർസലാതി ഉർഫ ഫൽ ആസിഫാതി അസ്ഫ വന്നാശിറാതി നശ്റ, ഒരു സൂറത്തിൽ അല്ലാഹു കാറ്റുകളെ സംബന്ധിച്ച് പരാമർശിക്കുന്നത്. അപ്പോൾ അവിടെ ഫഅർസൽന അലൈഹിം റീഹ, നാം അവരുടെ മേൽ എന്തിനെ പറഞ്ഞയച്ചു? കാറ്റുകളെ പറഞ്ഞയച്ചു. വജുനൂദൻ, ഒരു സൈന്യ സൈന്യങ്ങളെയും പറഞ്ഞയച്ചു. അള്ളാഹ് അള്ളാഹിൻ്റെ കുറച്ച് സൈന്യങ്ങളെയും പറഞ്ഞയച്ചു. എങ്ങനത്തെ സൈന്യം? ലം തറൗഹ, നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത. ചില മുഫസ്സിറുകൾ പറഞ്ഞു മലക്കുകളാണ് എന്ന്. മലക്കുകൾ ബദറിൽ മാത്രമല്ല, മലക്കുകൾ എവിടെ ഇറങ്ങി? ഖന്ദക്കിലും ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ അത് ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഖന്ദക്കിൽ വിശ്വാസികൾക്ക് രക്ഷക്കും സമാധാനത്തിനും കാരണക്കാരായ രണ്ട് കാര്യങ്ങളല്ല എടുത്തു പറയും. ഒന്ന് കാറ്റും പിന്നെ അവർ കാണാത്ത സൈന്യങ്ങളും പടയ അല്ലെ എന്താണ് പോരാളികളും എന്നല്ല പറഞ്ഞു. ഇനി ഈ സംഭവം എടുത്തു പറയുമ്പോൾ ഖന്ദക്ക് യുദ്ധം നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ചാമത്തെ വർഷം ഉണ്ടായത് എങ്ങനെയാണ്? ഈ ഉഹദ് യുദ്ധം ജയിച്ച് അവർ വലിയ വിജയശ്രീലാളിതരായിട്ടാണ് മക്കയിലേക്ക് മടങ്ങിപ്പോയത് മക്കക്കാർ. പിന്നെ അവരുടെ ആഗ്രഹം എന്താണ്? ഇവിടുത്തെ ഭരണകൂടത്തെ തകർക്കണം. കാരണം ഇത് വല്ലാതെ വളർന്നു വന്നു കഴിഞ്ഞാൽ എന്താവും? മക്കൾക്ക് ഭീഷണിയാണ്, മക്കക്കാർക്ക് ഭീഷണി. അവർ പല പ്ലാനുകൾ നോക്കിയിട്ടാണ് അവസാനം എന്ത് ചെയ്യുന്നത്, ജൂതന്മാരായിട്ടൊക്കെ സഖ്യം ഉണ്ടാക്കിയിട്ട് ഇവർ മദീനയിലേക്ക് കടന്നു വരാൻ ആക്രമണം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ സമയത്ത് ഇവരെ പ്രതിരോധിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികൾ ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ അവരുടെ ശത്രുപാളയത്തിലുണ്ടായിരുന്നു എന്നാണ് ചില ചരിത്രകാരന്മാർ. അന്നും muhammad നബിയോടൊപ്പം മൂവായിരത്തി ചില്ലാൻ വരുന്ന സ്വഹാബികൾ, ചില റിവായത്തിൽ കാണാൻ എഴുന്നൂറോളം വരുന്ന പടയാളികൾ മാത്രം.
അധികവും മൂവായിരം എന്നുള്ള അഭിപ്രായത്തെയാണ് ചരിത്രകാരന്മാർ ശരിവെക്കുന്നത്. മൂവായിരത്തോളം വരും, അപ്പം മറ്റതോ പതിനായിരത്തോളം വരുന്നാണ്. ചില വണ്ടിയന്മാർ പറഞ്ഞ ഓരോ സഖ്യത്തിലും പതിനായിരത്തോളം വരുന്ന പടയാളികൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതും കാണാം. ഏതായാലും ഈ വിശ്വാസികളെക്കാളും ഇരട്ടി, രണ്ടോ മൂന്നോ ഇരട്ടി ആരുണ്ടായിരുന്നു? ശത്രുക്കളുണ്ടായിരുന്നു. പക്ഷെ നബിക്ക് ഭയമായി. നബിക്ക് മാത്രമല്ല നബിയുടെ കൂടെ ഉള്ളവർ, കാരണം അവരിങ്ങനെ ഒന്നിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ എന്താകും? മദീനയും മദീനയിലെ വിശ്വാസികളുടെ പാളയങ്ങളും തകരും, അതുറപ്പാണ്. അങ്ങനെ കൂടിയാലോചനകൾ നടത്തി. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, പേർഷ്യയിൽ പലപ്പോഴും യുദ്ധങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്, കിടങ്ങുകൾ കുഴിച്ച് പ്രതിരോധം നടത്താറുണ്ട്. വലിയ വലിയ കുഴികൾ, അതിങ്ങനെ ചാടിക്കടക്കാൻ ഇവർക്ക് എന്ത് ചെയ്യൂല, കഴിയൂല. പക്ഷെ ആ കിടങ്ങുകൾ തന്നെ അള്ളാഹുവിൻ്റെ വലിയ തെളിവുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിനുള്ള ദലാലത്തുകളാണ്. നബിയാണ്ട് ഇറങ്ങാൻ, നബിയും ഇറങ്ങി നബിയും കുഴിയെടുത്തു എന്നാണ് സ്വഹാബികളോടൊപ്പം. ഒട്ടിയ വയറിൽ നബി കല്ല് വെച്ച് കെട്ടിയ ചരിത്രം പ്രസിദ്ധമാണ്. അതും തണുപ്പുള്ള രാത്രികളിൽ, അതിശൈത്യം നിറയുന്ന അവസ്ഥകളിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും എന്ത് ചെയ്തു, ഏകദേശം മദീനയുടെ കിഴക്ക് വശം മുഴുവൻ ഇവരെന്ത് ചെയ്തു, കീറിയെന്ന. ഇന്നിപ്പോൾ മദീന നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ സബോൽ മസാജിദ്, അവിടെ ഒരു പള്ളിൻ്റെ പേരാണ് സബോൽ മസാജിദ്. പണ്ട് ഏഴ് പള്ളി ഉണ്ടായിരുന്നു. സബ മസ്ജിദ് aboobacker എന്നൊക്കെ പേരുള്ള ഒരു ഏഴോളം പള്ളികളെ പിന്നീട് എന്ത് ചെയ്തു, പുതുക്കി പണിത് സബോൽ മസാജിദ് എന്നുള്ള പേരിലൊന്ന് വിശാലമാക്കി. അവിടെ ഇന്നും മദീനയിൽ ആ പേരിലാണ് ആ പള്ളി അറിയപ്പെടുന്നത്. കുറേ ആളുകൾ ഇന്ന് നമസ്കരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത് ഏകദേശം ഈ ഖന്ദക്ക് കുഴിയെടുത്ത ഇടങ്ങളാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇനി അതേപോലത്തെ കുഴികളൊക്കെ എടുത്തൊരു ഓർമ്മ പുതുക്കലിന് വേണ്ടി അവിടുത്തെ മദീനയിലെ ബലദീ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ ഒരു പ്രൊജക്റ്റൊക്കെ പുതിയതായിട്ട് മുന്നോട്ട് വെച്ചതും എന്ത് ചെയ്യുന്നുണ്ട്, ചില വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാം, ഏകദേശം ആ ഒരു ഖന്ദക്കിൻ്റെ രീതിയിൽ അവർ കുഴിച്ചു വെച്ച ചില അടയാളങ്ങൾ ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കാനാണ്. പക്ഷെ അത് വലിയ നിഅമത്താണ്. അള്ളാഹ് പറയാൻ ആ കിടങ്ങുകൾ ഒരു വലിയ അനുഗ്രഹമാണ്. ആ കിടങ്ങ് കുഴിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് ഇപ്പുറത്തേക്ക് കടക്കാൻ ഒരു സൈന്യം വരുന്നത് മദീനയുടെ മുകൾ ഭാഗങ്ങളിൽ നിന്നാണ്, ഒരു സൈന്യം വരുന്നത് കിഴക്ക് ഭാഗ കിഴക്ക് തന്നെ കുറച്ച് താഴ്ന്നിട്ടാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ കുഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, മദീനയുടെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂല. അതുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്തത്, കിടങ്ങുകൾ കുഴിച്ചത്. മാത്രമല്ല കിടങ്ങ് കുഴിച്ചോടുകൂടി ഉണ്ടായ ഒരു പ്രയാസം, സ്വഹാബികൾക്ക് കുറേ പ്രയാസം ഉണ്ടായി. അത് കിടങ്ങ് കുഴിക്കാൻ പ്രയാസം ഉണ്ടായത് മാത്രമല്ല, കിടങ്ങ് കുഴിച്ചതിന് ശേഷവും മുപ്പത് ദിവസങ്ങളോളം എന്ത് ചെയ്തു, ആ സഖ്യകക്ഷികൾ മദീനക്കാരെ ഉപരോധിച്ചു എന്നാ. ഒരു വസ്തുവും കിട്ടാതെ വാങ്ങാനോ ഭക്ഷണത്തിനോ ഒരു മാർഗവും ഒക്കാതെ ഉപരോധം നടത്തിയെന്ന, ഒന്നും കിട്ടിയില്ല. പട്ടിണിയായിരുന്നു ആർക്ക്? മദീനയിലുണ്ടായിരുന്ന നബിക്കും നബിയുടെ സഹാബത്തിനും. മാത്രമല്ല പട്ടിണിക്കപ്പുറത്ത് അവർക്ക് ബൈനിളായത്തിലൊക്കെ അല്ല പറഞ്ഞു പോണേ, അവരുടെ തൊണ്ട ഇങ്ങനെ ഇടറിയിട്ട് തൊണ്ടക്കകത്ത് കൽബുകൾ ഇങ്ങനെ ഇടങ്ങി ഇറുകി മുറിയുന്നത് പോലെ അവർക്ക് അനുഭവപ്പെട്ടു എന്നാണ്. നമ്മളൊന്നും ജീവിതത്തിൽ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ദീനിൻ്റെ പേരിൽ ഒരു പ്രയാസം അനുഭവിച്ചിട്ടില്ല. പക്ഷെ അവരനുഭവിച്ച അതിനെ വലിയ നിയമത്തായിട്ട് അള്ള എടുത്ത് പറയാൻ, അള്ളാൻ്റെ സഹായം എന്നിറങ്ങിയ സംഭവം പറയാൻ. അവിടെ ഇവർക്ക് കിടങ്ങ് കുഴിച്ച് മുപ്പത് ദിവസത്തോളം അവർ ഇവരെ ഉപരോധിച്ചെങ്കിലും പിന്നെ അള്ളാഹു എന്ത് ചെയ്യാണ്, കാറ്റിനെ പറഞ്ഞയച്ചിട്ട് രക്ഷ കൊടുക്കുകയാണ്. കാറ്റ് അതിശക്തമായ കാറ്റടിച്ചു, കൊടുങ്കാറ്റടിച്ചു. കൊടുങ്കാറ്റടിച്ചപ്പോൾ അവർ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി ഒരുക്കി അവരുടെ ടെൻറ്റുകൾ, പാർപ്പിടങ്ങൾ, അവർ കെട്ടിയിട്ട് അവരുടെ കുതിരകൾ, അവരുടെ ഒട്ടകങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്തു, കെട്ടുപൊട്ടുകയും അവരുടെ കുടിലുകൾ നിലം പൊത്തുകയും ആ കാറ്റിൽ അവരെ തന്നെ ഇളക്കി മറിക്കുമാർ എന്ത് ചെയ്തു, ആ കാറ്റ് അവരെ തുരത്തി ഓടിച്ചു എന്നാണ്. അവർ ഭയചകിതരായി സഖ്യകക്ഷികൾ എന്ത് ചെയ്തു, പിന്തിരിഞ്ഞോടി എന്ന് പറഞ്ഞു. അള്ളാഹ് അവരെ സഹായിച്ചു. കാരണം അതിൻ്റെ ഇടയിൽ ആരുണ്ട്, മലക്കുകളുണ്ട് എന്നല്ല പറഞ്ഞത്. അവരുടെ ഈ പാർപ്പിടങ്ങളൊക്കെ തകര. ചില ഹദീസിലൊക്കെ കാണാം, അവരിങ്ങനെ കറിക്ക് വേണ്ടി വെച്ചിരുന്ന തിളപ്പിച്ചു കൊണ്ടിരുന്ന അവരുടെ തളികകൾ പോലും എന്ത് ചെയ്തു, പാറിപ്പോയി എന്നാണ് കാറ്റിൽ. അവർ വിറകുകൾ കൂട്ടിയിരുന്ന വിറകുകൾ വരെ അവർക്ക് എന്ത് ചെയ്തു, പാറിപ്പോയി എന്നാണ്. കുതിരകൾ ഇളകി മറിഞ്ഞോടിയെന്നും എന്ത് ചെയ്തു, ചില ഹദീസുകളിൽ അതേ റിവായത്തുകളിൽ നമുക്ക് കാണാൻ കഴിയും. അത് ആ കാറ്റിൻ്റെ ഭീകരത. അതുകൊണ്ട് റസൂൽ ഒരിക്കൽ പറഞ്ഞു, നുസിർതു ബിസ്സബാ സല്ലല്ലാഹു അലൈഹി വസല്ലം, കാറ്റിനാൽ ഞാൻ സഹായിക്കപ്പെട്ടു. എന്നാൽ വഹുലിക്കത്ത് ആദും ബിദ്ദബൂർ, പേമാരി കൊണ്ട് അല്ലെങ്കിൽ കൊടുങ്കാറ്റ് കൊണ്ട് അള്ളാഹു ആദിനെ തകർക്കുകയും ചെയ്തു. ആദ്യ സമുദായത്തെ കാറ്റിനെ കൊണ്ട് തകർത്തതാണ് പടച്ച റബ്ബ്. പക്ഷേ ഈ സമുദായത്തിന് അള്ളാഹ് കാറ്റിനെ കൊണ്ട് സഹായിച്ചതാണ്. അപ്പോൾ ഏതൊരു കാര്യം നമുക്ക് അനുകൂലമാവണോ, കാറ്റും മഴയും മറ്റെല്ലാം നമുക്ക് അനുകൂലമാവണോ, അള്ളാഹിലേക്ക് കൂടുതൽ അടുത്ത് വിനീതരായി കഴിയണമെന്നൊരു എന്ത് ചെയ്തു അള്ളാഹു റസൂൽ അവിടെ ഓർമ്മിച്ചു. കാറ്റിനാൽ അള്ളാഹ് എന്നെ സഹായിച്ചു, അതാണ് അള്ളാഹ് ഇവിടെ പറഞ്ഞത്. ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൗഹ. എന്നിട്ട് അടുത്ത പറഞ്ഞ ആയത്ത് നിർത്തുന്നതാണ് അതിൻ്റെ ആ ഒരു ആയത്തിൻ്റെ ഒരു സൗന്ദര്യവും അതിൻ്റെ പൂർണ്ണതയും. വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ, വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി അള്ളാഹു കണ്ടറിയുന്നവനാണ്. അള്ളാഹ് അറിയുന്നു. കണ്ടറിയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇവരനുഭവിച്ച കുറേ പീഡനങ്ങളുണ്ടായിരുന്നു, സ്വഹാബികൾ അനുഭവിച്ച കുറേ വേദനകൾ. ആ വേദനകളാണ് ഇനി പോണ ആയത്തിലൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. ആ വേദനകളാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ആ വേദനകൾ ആര് കണ്ടിട്ടുണ്ട്? അള്ളാഹ് കണ്ടിട്ടുണ്ട്. ഇവരുടെ വഹിച്ച ത്യാഗങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്ന ബുദ്ധിമുട്ടുകളും അള്ളാഹ്ക്കറിയാം. അള്ളാഹ് അതിന് കൂലി കൊടുക്കും അല്ലേ, അള്ളാഹു അവർക്ക് സഹായം നൽകും. അതാണ് വക്കാൻ അള്ളാഹു ബിമാ തഅമലൂന ബസീറ. നമ്മളൊക്കെ എത്ര തവണ ഈ ആയത്ത് പല ഇമാമിൻ്റെയും പിന്നിൽ കേട്ടിട്ടുണ്ട്, നമ്മളിത് പാരായണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആയത്ത് ഇങ്ങനെ ഓതി പോകുമ്പോൾ അതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കൊളുത്തി വലിക്കണ പോലെ, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് ജാഅതുക്കും ജുനൂദുൻ ഫഅർസൽനാ അലൈഹിം റീഹാ ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദൻ ലം തറൗഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറാ. അല്ലേ, ഇത് പലപ്പോഴും ഈ അനുഗ്രഹത്തെ നബി ആലോചിക്കുന്നു, അനുഗ്രഹത്തിന് നന്ദി ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അനുഗ്രഹത്തെ പലപ്പോഴും ആലോചിച്ചിരുന്നു. എപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ട്, നമ്മൾ പറയാറുണ്ട്. ഉംറക്ക് പോയ ആൾക്കാരില്ലേ, ഹജ്ജിന് പോയ ആൾക്കാരില്ലേ, സഫയിലും മറവയിലും കയറിയിട്ട് നമ്മളെന്താ പറയാ, സഫാ കുന്നിൽ ഇങ്ങനെ കയറിയിട്ട് റസൂലുള്ള പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. ആ മൂന്ന് വരിയിലും ചില പണ്ഡിതന്മാർ പറഞ്ഞ വാക്ക് ഭയങ്കര രസമാണ്. ആ മൂന്ന് വരിയിലും മൂന്ന് യുദ്ധങ്ങൾ പരാമർശിക്കപ്പെടുന്നു. ഒന്ന്, അള്ളാഹുമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് അൻജസ വഅദഹു, അല്ലേ? അല്ല, അല്ലല്ലാതെ വേറെ ഇലാഹില്ല. വഅദിനെ പൂർത്തീകരിച്ചവൻ ആരാണ്? അള്ളാഹ്. എന്താ അൻജസ വഅദഹു? ഏത് വഅദ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധത്തിൽ അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുമ്മ അൻജിസിലി മാ വഅദ്തനി, റബ്ബേ നീ നൽകിയ വാഗ്ദാനം പൂർത്തീകരിച്ചു തരണേ. അപ്പോൾ ബദർ യുദ്ധമാണ് ആ വരിയിലൊരു ഓർമ്മ. രണ്ടാമത്തെ വനസറ അബ്ദഹു, തൻ്റെ അടിമയെ അള്ളാഹ് സഹായിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് പൊട്ടി, നബി നബി മരണപ്പെട്ടു എന്ന് വരെ ഉഹദിൽ എന്ത് ചെയ്തു? പരന്നു. പക്ഷെ ആ സമയത്ത് അബൂ തൽഹയെ പോലുള്ള മറ്റു സ്വഹാബികളെല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് നബിനെയും കൊണ്ട് എന്ത് ചെയ്തു? മദീനയിലേക്ക് പുറപ്പെട്ടു. ഉഹദ് ഉഹദ് അതാണ് നസറ അബ്ദഹു. പിന്നുള്ളത് ഹസമൽ അഹ്സാബ്, അഹ്സാബുകളെ അള്ളാഹ് തകർത്തു കളഞ്ഞു. വഹദഹു, അവൻ ഒറ്റക്ക്. അള്ളാഹ് ഒറ്റക്ക് എന്ന് പറയുമ്പോൾ അള്ളാഹു അതിന് ചില തെർത്തീബുകൾ വെച്ചു, കാറ്റും കോളും അതുപോലെ തന്നെ മലക്കുകളുണ്ടെങ്കിലും ഇത് തുരത്തിയതാരാ? അള്ളയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൊഫയിൽ കയറി അല്ലെങ്കിൽ മർവയിൽ കയറി മൂന്ന് തവണ ആ ദിക്ർ എന്ത് ചെയ്യാറുണ്ടായിരുന്നു, അള്ളാഹു റസൂൽ പറയാറുണ്ടായിരുന്നു എന്നാണ്. അത് നമ്മുടെ മനസ്സിലൊക്കെ ആ സമയങ്ങളിൽ ഓർമ്മ വരിക. അത് അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യലും കൂടിയാണ്. അള്ളാഹു ഏറ്റവും നല്ല ശാക്കിര്യങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നിഅമത്തുകളെ ആലോചിക്കുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ നിഅമത്തിൻ്റെ വലുപ്പം തിരിച്ചറിഞ്ഞ് കൂടുതൽ റബ്ബിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ നമ്മുടെ ഹൃദയങ്ങളെ വിമലീകരിക്കട്ടെ, നമ്മുടെ വിശ്വാസങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, അല്ലേ? നമ്മുടെ സ്വഭാവത്തെ നന്നാക്കി തരട്ടെ, അല്ലേ? ഈ ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാക്കി അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ഈ ഖുർആൻ നമ്മുടെ മനസ്സിലുള്ള എല്ലാ അസുഖങ്ങൾക്കും ശിഫയാകട്ടെ. ആര് നമ്മളെ അസൂയ അല്ലെങ്കിൽ പക, വിദ്വേഷം, അഹങ്കാരം, കാപട്യം, പല നിലക്കുള്ള മാനസിക അസുഖങ്ങൾ അള്ളാഹു അതിന് ശിഫാക്കി തരട്ടെ, അല്ലേ? അതുപോലെ തന്നെ അള്ളാഹു ഇതിനൊരു ഹുദയായി, ഇതിനെ ഏറ്റവും നല്ലൊരു സന്മാർഗമായി അള്ളാഹു മരണം വരെ നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. രാവും പകലും ഈ ഖുർആൻ പാരായണം ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഈ പാരായണങ്ങളിലുള്ള തെറ്റുകൾ, കുറ്റങ്ങളൊക്കെ പരിഹരിക്കാനുള്ള അറിവും വിവേകവും ക്ഷമയും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ ദീനെ പഠിക്കാൻ കാരണക്കാരായ നമ്മുടെ ഗുരുനാഥന്മാർക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ഈ ദീനിലേക്ക് നമ്മൾ കൈപ്പിടിച്ചു കൊണ്ടുവന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, അല്ലേ? അവരുടെ തിന്മകൾ അള്ളാഹു വിട്ടു പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. അവർക്ക് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവട്ടെ. അസുഖമുള്ള ആളുകളുണ്ട്, അല്ലേ? പലപ്പോഴും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ കുറച്ച് ആൾക്കാർ, അള്ളാഹു അവരുടെ പ്രയാസങ്ങളും അസുഖങ്ങളൊക്കെ അള്ളാഹ് മാറ്റി കൊടുക്കട്ടെ. അവർക്ക് ഏറ്റവും നല്ല ആരോഗ്യം അള്ളാഹ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ആരാധനകൾ എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാകുമുല്ലാഹു ഖൈറ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.